Hello friends, again back to my channel Moko Gaming. Guys, നമ്മൾ the baby in yellow part two ആണ് കളിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പാർട്ട് വൺ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അത് പോയി കാണുക. ഓക്കെ, പാർട്ട് വൺ ലൈവാണ്, അപ്പോൾ നിങ്ങളത് പോയി കാണുക, സെറ്റാക്കുക. ഓക്കെ, ഇപ്പോൾ ഒരു മിനിറ്റ്, ഞാൻ ഇതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാണ് നോക്കട്ടെ. ഓക്കെ, സൗണ്ട് ഞാൻ എന്തൊക്കെ ആക്കി ഏകദേശമൊക്കെ സെറ്റാക്കി വെച്ചിരിക്കുന്നു. ഇനി എന്താവുന്നൊന്നും അറിയില്ല, നോക്കാം എന്തായാലും. നമ്മൾ വെള്ള മുയലിനെ ഫോളോ ചെയ്യും. എടാ, വെള്ള മുയലിനെ ഫോളോ ചെയ്യാനാണ് പറയുന്നത്. ഓക്കെ, മുയലിനെ ഫോളോ ചെയ്ത് നോക്കാം. ഓക്കെ ഓക്കെ, മുയലേ തുടങ്ങി. കൊച്ചൂരിപ്പ് കളി തുടങ്ങി. കൊച്ചൂരിപ്പിനെ ആദ്യം നമ്മൾ തോക്ക് വെച്ച് തലയ്ക്ക് വെടിക്കണം. ഇവിടെ ഇവിടെ ആദ്യം എന്താ ചെയ്യണ്ടേ? ഇവിടെ നമ്മൾ രണ്ട് പാട്ട് ഇടേണ്ടി വരും. അതായിരിക്കും, അങ്ങനെ എന്തോ ആണ്. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, പണ്ടെപ്പോഴാ കളിച്ചൊരു ഓർമ്മ ഉണ്ട്. ഇതല്ല. അപ്പം എന്താ ചെയ്യണ്ടേ? ഇതെന്താ സാധനം? Not piano music. ഓ അങ്ങനെ, ആ മനസ്സിലായി. അങ്ങനെ മൂന്ന് കഷ്ണം ഉണ്ട് ഗൈസ്. ആ മൂന്ന് കഷ്ണം അവിടെ വെക്കണം. ഓ I C. രണ്ട് കഷ്ണം കിട്ടി. മൂന്നാമത്തെ കഷ്ണം ഇനിയിപ്പോൾ അവിടെ പോയി കണ്ടുപിടിക്കും. യെസ്, ഇങ്ങനെ അവൻ്റെ അടുത്ത് പോയാൽ കിട്ടൂല, അവൻ അങ്ങനെ ഓടി കളിക്കും, എനിക്ക് അറിയാം. മൂന്ന് കഷ്ണം കിട്ടി, മൂന്ന് കഷ്ണം കിട്ടി. അവിടെ ഇതൊക്കെ പാട്ടിൻ്റെ ഇതായതോ സീന് ചങ്ങായി വീടാണെന്ന് തോന്നുന്നു. എന്താ വെച്ചാൽ നല്ല അവാർഡൊക്കെ കിട്ടിക്കുന്നവന്. വൈകി വൈകി. ഉം. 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 താക്കോൽ അടപ്പ തെറിക്കും കൈസ്, കുട്ടി തെറിക്കൂ. തെറിച്ച് തെറിച്ച് എനിക്കറിയാം. എടാ മ്യൂസിക് മ്യൂസിക് ഓണാക്കിയിട്ടുണ്ട്. എടാ ഇതിൻ്റെ ഉള്ളിൽ കൂടി പോണം. എടാ ഇവിടെ എന്തോ ഉണ്ടാവടാ, ഉറപ്പാണ്. ഇവിടുന്ന് എന്തെങ്കിലും പെട്ടെന്ന് വരും ചാൻസ് നല്ല കൂടുതലാ. അയ്യോ ചത്തി ചത്തി. എടാ ഇതിനെങ്ങനെ അങ്ങോട്ട് പോവാ? എടാ സ്ക്രൂ ഡ്രൈവർ, എടാ സ്ക്രൂ ഡ്രൈവർ തുളയ്ക്കാൻ പറ്റൂല്ലേ? എടാ ഹാമർ ഹാമർ ഹാമർ. ആ അത് പൊട്ടിക്കും അങ്ങനെ. ഓക്കെ, ഒന്ന് പൊട്ടിച്ച്, രണ്ടെണ്ണം പൊട്ടിച്ച്. എടാ ഹാമർ അവിടെ, എടാ ഹാമർ താണ്ട അവിടെ. അയ്യോ ഹാമർ പോയി. ആ ഓക്കെ, പൊട്ടിച്ച് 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 സാധനം സാധനം എടുക്ക്, സാധനം എടുക്ക്. ആ ഈ ഡിസ്ക് എടുക്കണം. എടാ അതെന്തെങ്കിലും ഇപ്പൊ വരുമല്ലോ, പ്രേതറ്റ മിക്കവാറും വന്ന് പിടിച്ചോണ്ട് പോകുന്നത് ഉറപ്പാണ്.
എടുത്തെടുത്ത് എടുത്ത് വേമ്പോ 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 അവിടെ വെക്കണം. ഇത് അവിടെ വെച്ചാലേ എന്തേ ചെയ്യാൻ പറ്റൂ. ഗൈസ് ആ കുട്ടിക്കുരു നമ്മളെന്തേ ചെയ്യും മോനെ, ഉറപ്പാണ്. ആ നല്ല പേടിയുണ്ട് കേട്ടോ. ഇത് കളിക്ക് വിചാരിക്കല്ലേ, ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഓരോ സാധനങ്ങളാണ് വരിക. അപ്പം നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. അവിടെ ഇതെന്താ നമ്മനെ പാട്ട് കേക്ക്. ഔ ഏ കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല മോനെ. താക്കോല് ഞാൻ തരൂല, താക്കോല് തരില്ല, നോക്കണ്ട, തരൂല തരൂല. പോടാ കൊച്ചൂരിപ്പേ, താക്കോല് തരില്ല. ഇത് തുറക്കാം. ഔ ഇനി എലിവേറ്ററിൽ പോവാ. പക്ഷെ ഇപ്പോഴൊക്കെയാണ് തോന്നുന്നു മറ്റേ കരണ്ട് പോകുന്നുണ്ട്. കരണ്ട് പോയി ഫ്യൂസ് അതാണ്. ഫ്യൂസ് വെക്കണോ എന്നിട്ട് ലോക്കായല്ലോ, ഡോറ് ലോക്കായടാ. ഓക്കെ ഓക്കെ. പക്ഷെ ഇത് പുതിയ എന്തോ അപ്ഡേറ്റിൽ എന്തൊക്കെയോ മാറിയിരിക്കുന്നെന്ന് പറഞ്ഞു കേട്ടു, പക്ഷെ അറിയില്ല. അവിടെ ഏതാ ഡോറ് എനിക്ക് കറക്റ്റ് ഓപ്പൺ. ആ കുരുപ്പ് കുരുപ്പ് അവിടെ നോക്ക് നോക്കടാ എൻ്റെ മോനെ, ഇതെന്ത് സാധനമാണ് ഇത്? ഇതിനൊക്കെ തലടിച്ച് പൊളിക്കണോ കൊച്ചു കുണ്ടാൻ്റെ. Power station, power station. ഇതിൻ്റെ ഉള്ളിൽ കയറി നാൽപ്പത്തി മൂന്ന് എടാ താഴോട്ട് കോഡുണ്ടല്ലോ, നാൽപ്പത്തി മൂന്ന് പതിനേഴ് അങ്ങ് തുറന്നിട്ടാളാ. ഞാൻ അറിയാം, ഞാൻ പണ്ടേ പ്രോ ആണ്. അതുകൊണ്ട് എനിക്ക് വലിയ സീനൊന്നുമില്ല ഗെയിമൊന്നും. അപ്പോൾ നമ്മൾ പ്രോ എന്ന് പറഞ്ഞാൽ ഹൈ ലെവൽ പ്രോ ആണ്. ഓക്കെ, ഇതിപ്പോൾ വെൻഡ് ഡോറ് വെന്റ് ഡോറ് തുറന്നിടാം. പിന്നെ കോയിൻ വേണം, ഇതിലിടാം. എന്നിട്ട് ഇവിടെ രണ്ടമർത്തുക, ഇവിടെ സി അമർത്തുക. അപ്പം നമുക്ക് ഫ്യൂസ് കിട്ടും. പക്ഷെ ഫസ്റ്റ് ഈ ഫ്യൂസ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും എടുക്കേണ്ടി വരും. അതുകൊണ്ട് ഫസ്റ്റ് ഈ ഫ്യൂസ് ഇടാം, സെക്കൻഡ് സെക്കൻഡ് ഈ ഫ്യൂസ് ഇടാം. ഓക്കെ, അതാണ് ശരിയായ ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അത് പൊട്ടിക്കുന്ന എനിക്കറിയാം. കൊച്ചു കുരിപ്പ് പണ്ടേ ഉള്ളതാ കുരിപ്പിൻ്റെ. നോക്ക് നോക്ക് കള്ള പന്നി, പോടാ മോനെ. ഈ കുരുപ്പിനൊക്കെ ആരടാ പടച്ചു വിട്ടേ? പവർ വന്ന് പവർ വന്ന് പവർ വന്ന് അച്ഛനാ, പവർ വന്നു അച്ഛാനെ. ഇനി സീന് നമ്മൾ ലിവർ ബാക്കിയുണ്ട്.
എടാ സീനായി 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 കൊച്ചു കുരിപ്പ് സീനായി മച്ചാനെ. ഇനി പിടിച്ചാ കിട്ടും. ഇനി നമ്മളെല്ലാം എടാ ഇപ്പൊ ഒരു പ്രേതം വരുന്നുണ്ട് എന്നാട്ടോ തോന്നുന്നു എനിക്ക്. അയ്യോ പേടിയാന്ന് സത്യം പറയാ, നല്ല പേടിയുണ്ട് കളിക്കുമ്പോ. ഫോണ് കണ്ണിൻ്റെ അടുത്ത് വെച്ചിട്ടാ കളിക്കുന്ന ഗെയിം. ഫോണാണ് നല്ലോണം ഹീറ്റാവുന്നുണ്ട്. You will regret that. അതെ അതെ പോടാ കൊച്ചു കുരിപ്പ്, എനിക്ക് പേടിയൊന്നുമില്ല. ആ പിന്നെ എടാ പ്രേതം പ്രേതം പ്രേതം. ഓട് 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 ഓടില്ല, ഓട് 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 ഓട്. താക്കോലെടു താക്കോലെടു താക്കോൽ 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 താക്കോൽ. ഓട് ഓട്. നോ എസ്കേപ്പ്. പോടാ, എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ എസ്കേപ്പ് അടിക്കും. എടാ മഞ്ഞ, എടാ അയ്യോ തുറക്ക് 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 തുറക്ക്. പോടാ പിന്നെ എന്നെ പിടിക്കാൻ പറ്റില്ല. അയ്യോ പൊളിക്കാ ഇപ്പടാ പഠിച്ച് പൊളിക്കുന്ന. അയ്യോ ഓട് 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 ഓട്. മേലെ എന്നെ രക്ഷിക്ക് മേലെ. അയ്യോ അമ്മക്കുണ്ടോ പേടി? ഇതൊക്കെ നമ്മളെത്ര കണ്ടതാണ് വെച്ചാനെ. ഇതൊക്കെ സിമ്പിൾ സിമ്പിൾ, ഇതൊക്കെ സിമ്പിൾ. ഔ കഴിച്ചലായി.